ಸ್ವಾತಿ ಮುತ್ತಿನ ಹನಿ ಮೆಲ್ಲ ಮೆಲ್ಲನೆ ತೆರೆಗಳಿ ಸ್ವಾತಿ ಮುತ್ತಿನ ಹನಿ ಮೆಲ್ಲ ಮೆಲ್ಲನೆ ತೆರೆಗಳೀ ನನ್ನ ರಾಣಿ ಹೃದಯದ ಚಿಪ್ಪಿಗೆ ಬಾರೆ ಸರ ಸರನೀ ಪ್ರೀತಿ ಮುತ್ತಿನ ರವ ಕಟ್ಟಲು ದುಮುಕಿ ಆ സ്വാതി മത്തിന മളിഹനീ മെല്ല മെല്ലന തെരെഗണീ നന്നാന ഹൃദയ ഹൃദയ ചപ്പി ഭാര സരസരണീ പ്രീതിയ മൂത്ത ഹരവക്ക ധുമക്കി മിരമിരണ പ്രേമദ കാശനാന ണിയ ഹൃദയ ചിപ്പി ഭാര സരസരണീ പ്രീതിയ മൂത്തുന്ന ആരവ കട്ടലു ധുമുക്കി മിരമിരണിയ താര നിലകൊണ്ട് Digga, you സ്വാതി മത്തിന മലയ മെല്ല മെല്ലനെ തടഗിണീ നന്ന ഹൃദയത ചിപ്പരസരണീ പ്രീതിയ മൂത്തന ആരവ കട്ടലു ധുമിമിരമിരണ